എന്തുകൊണ്ടാണ് പൃഥ്വിരാജിന്റെ സിനിമകളിൽ ഇത്രയധികം പൈശാചിക സ്വാധീനം ഉള്ളതെന്ന് നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടോ? ബൈബിളിനെയും ക്രിസ്തുവിനെയും ബൈബിൾ വചനങ്ങളെയും മറയാക്കി ഇരുട്ടിന്റെ ശക്തികൾക്ക് കളമൊരുക്കുന്ന സിനിമകൾ ഈ സമയങ്ങളിൽ വർദ്ധിച്ചു വരുന്നത് നിങ്ങളിൽ എത്ര പേർ ശ്രദ്ധിച്ചിട്ടുണ്ടോ? സിനിമ എന്താണ് സിനിമയുടെ പ്രത്യേകത? ഒരു ദൃശ്യം മനസ്സിൽ പതിയുന്ന ആഴത്തിൽ മറ്റൊന്നും പതിയില്ല. നിങ്ങൾ പാഷൻ ഓഫ് the Christ എന്ന സിനിമ കണ്ടിട്ടുണ്ടോ? ആ സിനിമ കണ്ട് തിയേറ്ററിൽ നിന്ന് വാവിട്ട് കരഞ്ഞ് മാനസാന്തരപ്പെട്ട ആളുകളുടെ എണ്ണം ലോകത്ത് അനേകമാണ്. അതായത് ഒരു ദൃശ്യം മനുഷ്യ മനസ്സിനെ അത്രത്തോളം സ്വാധീനിക്കുവാൻ കരുത്തുള്ളതാണ്. അങ്ങനെയാണെങ്കിൽ ഇരുട്ടിന്റെ ശക്തികൾക്ക് പ്രാധാന്യം നൽകുന്ന Lucifer പോലുള്ള സിനിമകൾ ലോകത്തിലേക്ക് കൂടുതൽ ഇറങ്ങിയാൽ എന്തായിരിക്കും സംഭവിക്കുക? ഈ വീഡിയോയിൽ ഞാൻ സംസാരിക്കാൻ പോകുന്നത് പൃഥ്വിരാജിന്റെ സിനിമകളിൽ കാണുന്ന ചില പൈശാചികതകളെ കുറിച്ചാണ്. എന്തുകൊണ്ടാണ് പൃഥ്വിരാജ് ഇത്രത്തോളം ഇതിന് വാല്യൂ കൊടുക്കുന്നത്? ഒന്നും രണ്ടും സിനിമകളല്ല ഇത്തരം കാര്യങ്ങളുള്ളത് എന്നതാണ് മറ്റൊരു കാര്യം. ഈ വീഡിയോ മുഴുവൻ കണ്ടതിന് ശേഷം മാന്യമായ ഭാഷയിൽ നിങ്ങളുടെ അഭിപ്രായങ്ങൾ നിങ്ങൾ കമന്റായി രേഖപ്പെടുത്തണം. പൃഥ്വിരാജ് ഒരു ഇലുമിനാറ്റിയാണോ ഒരു സാത്താനിസ്റ്റാണോ എന്ന് ചോദിച്ചാൽ ഒരു നടൻ എന്നതിനേക്കാൾ ഒരു വ്യക്തിയായിട്ട് എനിക്ക് ഒത്തിരി ഇഷ്ടമുള്ള ഒരു വ്യക്തിയാണ് പൃഥ്വിരാജ് എന്ന് പറയുന്നത്. കാരണം അദ്ദേഹത്തിന്റെ ഒത്തിരി ഇന്റർവ്യൂസ് ഞാൻ കണ്ടിട്ടുണ്ട്. അദ്ദേഹത്തിന്റെ ആശയങ്ങളും ഉത്തരങ്ങളും പലപ്പോഴും ഞാൻ ശ്രദ്ധിച്ചിട്ടുമുണ്ട്. സോ ഒറ്റ വാക്കിൽ ഉത്തരം പറയുകയാണ് എന്നുണ്ടെങ്കിൽ പൃഥ്വിരാജ് നമ്മൾ ഉദ്ദേശിക്കുന്ന ആളല്ല. He is more than you think. ബുദ്ധിമാന്മാർ ചിലപ്പോൾ ചോദിച്ചേക്കാം, ഇത്രയൊക്കെ കാര്യമാക്കേണ്ട കാര്യമുണ്ടോ, സിനിമ സിനിമയായി കണ്ടാൽ പോരെ എന്ന്. എന്നാൽ ജ്ഞാനമുള്ളവൻ ഇത് മനസ്സിലാക്കും. കാരണം ബുദ്ധിയിൽ അന്ധകാരം നിറയ്ക്കുവാൻ പിശാചിന് സാധിക്കും. എന്നാൽ ഒരു ജ്ഞാനിയെ പിടികൂടുവാൻ വളരെ പ്രയാസമാണ്. സിനിമയെ സിനിമയായി മാത്രമല്ല ആളുകൾ കാണുന്നത് എന്നതിന് തെളിവാണ് സമകാലീന സംഭവങ്ങൾ പലതും. മാർക്കോ എന്ന സിനിമ ഇറങ്ങിയതിനു ശേഷം കേരളത്തിൽ വർദ്ധിച്ചു വരുന്ന രക്തദാഹം നിങ്ങൾ കണ്ടിരുന്നോ? ദൃശ്യം സിനിമ ഇറങ്ങിയതിനു ശേഷം ആ സിനിമയുടെ പ്രചോദനത്താൽ ദൃശ്യം മോഡൽ കൊലപാതകം സംഭവിച്ചത് നിങ്ങൾ ശ്രദ്ധിച്ചായിരുന്നോ? So it's just not a films, it's something more. Keralam പിശാചിന്റെ കുരുതിക്കളം ആകുന്നതിന്റെ ഒരുക്കങ്ങളാണ് ഇതെല്ലാം. പൃഥ്വിരാജിന്റെ സിനിമകളിലും മറ്റ് സിനിമകളിലും പിശാചിന്റെ കൂട്ടുവേലക്കാർ ഒളിപ്പിച്ചു വെച്ചിട്ടുള്ള ചില രഹസ്യങ്ങൾ കണ്ടെത്തുവാനുള്ള ഒരു ശ്രമം മാത്രമാണ് ഈ വീഡിയോ. ഈ വീഡിയോയിൽ ഞാൻ ഒളിപ്പിച്ച ചില രഹസ്യങ്ങൾ അറിയിക്കുവാൻ ഞാൻ നിങ്ങളെ ക്ഷണിക്കുകയാണ്. ഈ വീഡിയോ മുഴുവൻ നിങ്ങൾ കണ്ടാൽ ഞാൻ നിങ്ങളെ ചില നിഗൂഢതകൾ കാണിക്കും. പ്രത്യേകിച്ച് ഇതിന്റെ അവസാന ഭാഗത്ത് ഈ വീഡിയോ മുഴുവൻ കാണുമെങ്കിൽ മാത്രം. I am Noel. It's time to reveal some mysterious things. Welcome to Parudeessa. അടുത്ത കുറച്ച് വർഷങ്ങളായി ഇറങ്ങിയ പൃഥ്വിരാജിന്റെ സിനിമകളിൽ ചില നിഗൂഢതകൾ മറഞ്ഞു കിടക്കുന്നുണ്ട്. പലതിലും ഒരു പൈശാചിക മയം. പൃഥ്വിരാജ് തന്നെയോ അല്ലെങ്കിൽ ഇതിനു പിന്നിൽ മറ്റേതെങ്കിലും സീക്രട്ട് സൊസൈറ്റി പ്രവർത്തിക്കുന്നുണ്ടോ? അതിലൂടെ നമുക്കൊന്ന് യാത്ര ചെയ്ത് നോക്കിയാലോ?
ഇവിടെ ഒരു ഭയങ്കര ഒരു ഈവിൾ സ്കീമുണ്ട്. എന്താന്ന് പറയാം.
ഇവിടെ ഒരു ഭയങ്കര ഒരു
എമ്പുരാൻ സിനിമ ഇറങ്ങുന്നതിന് ഒരു ദിവസം മുമ്പ് Prithviraj ഇട്ട ഒരു പോസ്റ്റ് ഇങ്ങനെയാണ്. ഞാനത് പറയുവാൻ ആഗ്രഹിക്കുന്നില്ല, നിങ്ങൾക്കിത് സ്ക്രീനിൽ കാണുവാൻ സാധിക്കും എന്താണ് Prithviraj അത് ആ ദിവസങ്ങളിൽ കുറിച്ചു വെച്ച ആ പോസ്റ്റ് എന്നുള്ളത്. അതായത് ബൈബിളിലെ ദൈവത്തെ മഹത്വപ്പെടുത്തുന്ന ആരാധിക്കുന്ന ഏറ്റവും മനോഹരമായ ഒരു വചനമാണ് യോഹന്നാൻ ഒന്ന് ഒന്ന് എന്ന് പറയുന്നത്. ആദിയിൽ വചനമുണ്ടായിരുന്നു, വചനം ദൈവത്തോട് കൂടെയായിരുന്നു, വചനം ദൈവമായിരുന്നു. ഈ വചനത്തെയാണ് ഇവിടെ മാറ്റി എഴുതി ഇവിടെ ചെകുത്താനെ പുകഴ്ത്തുവാൻ ഉപയോഗിച്ചിരിക്കുന്നത്. Do you think it's a coincidence? No, it's a pakka planned work. ഇന്ത്യയിലെ മുഴുവൻ ആളുകളെ കൊണ്ടും പിശാചിന് സ്തുതി പാടിക്കുവാൻ വേണ്ടി ഇതിന് പിന്നിൽ പ്രവർത്തിക്കുന്നത് ആരാണ്? ഇൻ the beginning, ആ ബിഗിനിങ് എന്നുള്ളത് മാറ്റിയിട്ട് അവിടെ എൻഡെന്നാക്കി. അതായത് ആദിയിൽ വചനമുണ്ടായിരുന്നു എന്ന് പറയുന്നതിന് ശേഷം അതിനെ ഇവിടെ മഹത്വവൽക്കരിച്ചിരിക്കുന്നത് ദൈവം അവസാന കാലഘട്ടത്തിൽ ഉണ്ടാകില്ല, അവിടെ പിശാചായിരിക്കും ഉണ്ടാകുക എന്നത് പറഞ്ഞു വെക്കുകയാണ്. ഇൻ the beginning എന്നത് മാറ്റി അവിടെ എൻഡാക്കി. ഇനി വാസ് the word, ആ വേർഡ് മാറ്റിയതിനു ശേഷം അവിടെ നെയിം എന്ന പ്ലേസ്മെന്റ് നടത്തിയിട്ടുണ്ട്. And the word was with God, ഇവിടെ ഗോഡ് എന്ന പേര് മാറ്റിയിട്ട് അവിടെ പിശാചിനെ പ്ലേസ് ചെയ്തിരിക്കുകയാണ്. And the word was God, ആ ഗോഡ് എന്നുള്ള അത് മാറ്റി, അതായത് ദൈവത്തിനെ ഇവിടെ നിന്നെല്ലാം മാറ്റിയതിന് ശേഷം ഇവിടെ പിശാചിനെ പ്ലേസ് ചെയ്തിരിക്കുന്ന ഒരു പരിപാടിയാണ് നടത്തി വെച്ചിരിക്കുന്നത്. ഇവിടെ ദൈവത്തെ മാറ്റി പിശാചിനെ പ്രതിഷ്ഠിക്കുന്നതിന് പിന്നിൽ ആരാണ്? നിങ്ങൾ സാത്താനിക് ബൈബിളിനെ കുറിച്ച് കേട്ടിട്ടുണ്ടോ? ദൈവത്തെ ആരാധിക്കുന്ന എല്ലാവിധ ആരാധനാ രീതികളിൽ നിന്നും ദൈവത്തിന്റെ പേര് മാത്രം മാറ്റി അവിടെ പിശാചിന്റെ, Lucifer ഇന്റെ പേര് നൽകി പിശാചിന് ആരാധന അർപ്പിക്കുന്ന ഒരു കൂട്ടം ആളുകളുണ്ട്. സാത്താൻ വർഷിപ്പേഴ്സ് അല്ലെങ്കിൽ മസോണിക് മെമ്പേഴ്സ്, അതുമല്ലെങ്കിൽ ഇലുമിനാറ്റി എന്നാണ് അവരെ പറയുന്നത്. സത്യത്തിൽ Prithviraj ഇങ്ങനെ ഒരു പോസ്റ്റ് ഇടേണ്ട യാതൊരു ആവശ്യവുമില്ല. എന്നിട്ടും എന്തുകൊണ്ട് ഇട്ടു? ഇത് ഫിലിമിനെ ബൂസ്റ്റ് ചെയ്യാൻ വേണ്ടി മാത്രമാണോ, അതോ Prithviraj ഒരു പിശാച് ആരാധകനാണോ? വർഷം രണ്ടായിരത്തി പതിനൊന്ന് ജൂൺ അഞ്ച് വൈകിട്ട് നാല് മണിക്ക് ആണെന്ന് തോന്നുന്നു പൃഥ്വിരാജിന്റെ ഒരു ഇന്റർവ്യൂ പുറത്തു വന്നു. ഈ ഒരൊറ്റ ഇന്റർവ്യൂ കൊണ്ട് Prithviraj എന്ന നടന്റെ ചിറകറ്റ് വീണതുപോലെ കാര്യങ്ങൾ തകിടം മറിഞ്ഞു. സോഷ്യൽ മീഡിയ പല പേരുകൾ നൽകി അദ്ദേഹത്തെ കളിയാക്കാൻ തുടങ്ങി. അദ്ദേഹത്തിന് സിനിമകൾ ലഭിക്കാതെയായി. ചെയ്യുന്ന സിനിമകളെല്ലാം പരാജയപ്പെടുവാൻ തുടങ്ങി. എന്നാൽ രണ്ടായിരത്തി പതിനൊന്ന് രണ്ടായിരത്തി പന്ത്രണ്ട് കാലത്തിനു ശേഷം ഇടവേളകളോടെ ജയപരാജയങ്ങളോടെ ചില സിനിമകൾ മുന്നോട്ട് വരുവാൻ തുടങ്ങി. രണ്ടായിരത്തി പതിമൂന്ന് എത്തുമ്പോഴേക്കും Prithviraj എന്ന നടൻ പതുക്കെ പതുക്കെ വളരുവാൻ തുടങ്ങി. രണ്ടായിരത്തി പതിമൂന്ന് മുതൽ പല സിനിമകളും ക്രൈസ്തവ വിശ്വാസവും ബൈബിൾ വചനങ്ങളും മറയാക്കി സ്വീകരിച്ച് സിനിമകൾ വൻ വിജയമായി മാറി. പക്ഷെ പിന്നീട് വന്ന സിനിമകളെല്ലാം അല്പം പൈശാചികത കൂടി കലരുന്നത് പലരും ശ്രദ്ധിച്ചിട്ടുണ്ടാവും. നിങ്ങൾ ഗോസ്റ്റ് റൈഡർ എന്ന ഇംഗ്ലീഷ് ഹോളിവുഡ് ഫിലിമിനെ കുറിച്ച് കേട്ടിട്ടുണ്ടോ? പിശാചുമായി ഉടമ്പടി ചെയ്ത് തൻ്റെ നേട്ടങ്ങൾക്ക് വേണ്ടി സ്വന്തം ആത്മാവിനെ പിശാചിന് വിൽക്കുന്ന നായകന്റെ കഥയാണ്. ആത്മാവിനെ നൽകിയാൽ പകരം ചോദിക്കുന്നത് എന്ത് നൽകാം എന്നതാണ് പിശാചിന്റെ ഓഫർ. ഒരു ഘട്ടത്തിൽ തകർന്നുപോയ Prithviraj എന്ന നടൻ ഇന്ന് ഇന്ത്യ മുഴുവൻ അറിയപ്പെടുന്ന വലിയ ഒരു ബ്രാൻഡായി മാറിക്കഴിഞ്ഞു. Do you feel anything strange?
But I feel something fishy. അതിന് കാരണം പൃഥ്വിരാജിന്റെ സിനിമകളിൽ മാത്രം കണ്ടുവരുന്ന ചില കാര്യങ്ങളാണ്. അതിൽ ഏറ്റവും അവസാനത്തേതാണ് എമ്പുരാൻ. അപ്പോൾ ആദ്യത്തേത് ഏതായിരിക്കും? ഇനി നമുക്കല്പം പൃഥ്വിരാജ് ചിത്രങ്ങൾ ഒന്ന് പരിശോധിച്ച് നോക്കാം. ഇതിലെ ആദ്യത്തെ ചിത്രം എന്ന് പറയുന്നത് സ്റ്റോപ്പ് വയലൻസ് എന്ന് പറയുന്ന ഒരു ഫിലിമാണ്. ഒരു കന്യാസ്ത്രീയെ റേപ്പ് ചെയ്ത് പ്രഗ്നന്റ് ആക്കുന്ന സാത്താൻ എന്ന കഥാപാത്രമായി പൃഥ്വിരാജ് വന്ന ഒരു ചിത്രമായിരുന്നു സ്റ്റോപ്പ് വയലൻസ്. ട്രിപ്പിൾ സിക്സ് ലോക്കറ്റും ട്രിപ്പിൾ സിക്സ് ബുള്ളറ്റും ബ്ലാക്ക് ഡ്രസ് കോഡും എല്ലാം അന്നേ പലരും ശ്രദ്ധിച്ചിട്ടുണ്ടായിരുന്നു. ഇതിന്റെ മറ്റൊരു വേർഷനാണ് Lucifer. Triple six black dress തുടങ്ങിയവയെല്ലാം ഇവിടെയും ഉണ്ട്. Lucifer ദൈവത്തിന്റെ മനോഹരമായൊരു സൃഷ്ടിയായിരുന്നു Lucifer എന്ന് പറയുന്ന മാലാഖ. ദൈവത്തോട് മത്സരിച്ച ഒരു ദൂതൻ, എ ഫാളൻ ഏഞ്ചൽ. മറ്റൊരു ദൂതനും നൽകാത്ത ഒത്തിരി ഗുണങ്ങളാൽ Lucifer സമ്പുഷ്ടനായിരുന്നു. ഇതുകൊണ്ടൊക്കെ തന്നെ ബൈബിളിൽ Lucifer ദൈവത്തിന്റെ മനോഹരമായ ഒരു സൃഷ്ടിയായിരുന്നു. Lucifer എന്ന മാലാഖയെക്കുറിച്ച് ബൈബിളിൽ വിശദമായി തന്നെ പറയുന്നുണ്ട്. അപ്പോൾ നമ്മൾ എന്തിന് ലൂസിഫറിനെ ഭയപ്പെടണം? അല്ലെങ്കിൽ നമ്മളെല്ലാവരും ഭയപ്പെടുന്ന സാത്താനായി Lucifer എങ്ങനെ മാറി? ഇതിന് പിന്നിലൊരു കഥയുണ്ട്. അപ്പോൾ ദൈവത്തിന്റെ ഏറ്റവും മനോഹരമായ സൃഷ്ടിയായിരുന്നു Lucifer എന്ന് ഞാൻ നിങ്ങളോട് പറഞ്ഞു കഴിഞ്ഞു. ദൈവം എല്ലാവിധ കഴിവുകളും വരങ്ങളും നൽകി ലൂസിഫറിനെ അലങ്കരിച്ചിട്ടുണ്ടായിരുന്നു. ദൈവം കഴിഞ്ഞാൽ സ്വർഗീയ സിംഹാസനത്തിന് കീഴിൽ അവനായിരുന്നു ഏറ്റവും പ്രധാനി. ഇത്രയൊക്കെ കഴിവുകൾ ഉണ്ടായിട്ടും തനിക്ക് മാത്രം ദൂതന്മാരുടെ ഇടയിൽ നിന്ന് ഒരു വർഷിപ്പ് കിട്ടുന്നില്ല എന്ന കാരണം അവനെ അലട്ടിക്കൊണ്ടേയിരുന്നു. ഈ ചിന്തയും ഞാനെന്ന ഭാവവും അഹങ്കാരവും അവനിൽ മാറ്റങ്ങൾ സൃഷ്ടിക്കുവാൻ തുടങ്ങി. ഈ അഹങ്കാരം കാരണം ദൂതന്മാർ രണ്ട് ഗ്രൂപ്പുകളായി വിഭജിക്കപ്പെട്ടു. ഒരു കൂട്ടർ ലൂസിഫറിന്റെ പക്ഷം ചേർന്നു, മറ്റേ കൂട്ടർ ദൈവത്തെ ആരാധിച്ചുകൊണ്ട് മിഖായലിന്റെ പക്ഷവും ചേർന്നു. ശേഷം ദൈവത്തെ ആരാധിച്ച സംഘത്തിന്റെ ദൂതന്മാരിൽ പ്രധാനിയായ മിഖായലിന്റെ സൈന്യത്തോട് ലൂസിഫറും കൂട്ടരും യുദ്ധം ചെയ്ത് പരാജയപ്പെട്ടു. അങ്ങനെ ദൈവം ലൂസിഫറിനെ സ്വർഗത്തിൽ നിന്ന് പുറത്താക്കുകയും ചെയ്തു. അതിനാൽ നാം എല്ലാവരും ലൂസിഫറിനെ വീണുപോയ മാലാഖ അല്ലെങ്കിൽ എ ഫാളൻ ഏഞ്ചൽ എന്ന് പറയുന്നു. നമുക്ക് ചുറ്റും പലതരം ആളുകളുണ്ട്. അതിൽ ദൈവത്തിൽ വിശ്വസിക്കുന്ന ഒരു കൂട്ടം ആളുകളുമുണ്ട്, നിരീശ്വരവാദികളായിട്ടുള്ള ഒരു കൂട്ടം ആളുകളുണ്ട്, ദൈവത്തിൽ വിശ്വസിക്കാത്ത ചില ആളുകൾ എന്ന് പറയാം, സാത്താനിൽ വിശ്വസിക്കുന്ന ആളുകളുമുണ്ട്. എന്നാൽ സാത്താനിൽ വിശ്വസിക്കുന്ന ആളുകൾ കൂടുതലും ഭൂരിപക്ഷവും നമ്മളിൽ നിന്ന് മറഞ്ഞിരിക്കുകയാണ്. ബൈബിളിൽ പറയുന്ന ചെകുത്താന്റെ പേരാണ് Lucifer. ഇത് കിങ് ജെയിംസ് വേർഷനിലാണ് കൂടുതലായും കാണുന്നത്. ദൈവം സ്വർഗത്തിൽ നിന്ന് പുറത്താക്കിയ ഒരു മാലാഖയാണ് Lucifer. പലപ്പോഴും ട്രിപ്പിൾ സിക്സ് എന്ന നമ്പറും സിക്സ് വൺ സിക്സ് എന്ന നമ്പറും ട്രിപ്പിൾ എയ്റ്റ് എന്ന നമ്പറും ട്രിപ്പിൾ എഫ് എന്നതും ലൂസിഫറിനോട് ചേർത്ത് വായിക്കാറുണ്ട്. ലോക അവസാനത്തിന് അവതാരം എടുക്കുവാനായിട്ടാണ് anti Christ triple six number ബൈബിളിൽ പ്രതിപാദിച്ചിട്ടുള്ളത്. ദൈവം സ്വർഗത്തിൽ നിന്നും പുറത്താക്കിയ Lucifer പിന്നീട് ഭൂമിയിൽ വന്ന് ദൈവത്തിന്റെ സ്വന്തം ഛായയിലുള്ള മനുഷ്യനെ നശിപ്പിക്കുവാൻ ശ്രമിച്ചു. ഏദൻ തോട്ടത്തിൽ ആദാമിനെയും ഹവ്വയെയും തെറ്റ് ചെയ്യാൻ പ്രേരിപ്പിച്ച സർപ്പം അപ്പോളേക്കും സാത്താനായി മാറിക്കഴിഞ്ഞിട്ടുണ്ടായിരുന്നു. ആഭിചാരത്തിനും ആഭിചാര കർമ്മത്തിനും ഒരുപാട് പ്രാധാന്യമുള്ള ആരാധനയാണ് സാത്താൻ സേവ എന്ന് പറയുന്നത്. വിപരീത ദിശയിലുള്ള കുരിശും വിപരീത ദിശയിലുള്ള പെന്റഗ്രാമുമാണ് ചർച്ച് ഓഫ് സാത്താന്റെ അടയാളമായി പൊതുവെ അറിയപ്പെടുന്നത്. ഓർത്തുകൊള്ളുക, പിശാച് പോലും പ്രഭാപൂർണനായ ദൈവദൂതനായി വേഷം കെട്ടാറുണ്ടല്ലോ. അതിനാൽ അവന്റെ ശുശ്രൂഷകരും നീതിയുടെ ശുശ്രൂഷകരായി വേഷം കെട്ടുന്നെങ്കിൽ അതിലെന്ത് അത്ഭുതം? അവരുടെ പരിണാമം അവരുടെ പ്രവൃത്തികൾക്കനുസൃതമായിരിക്കും. രണ്ട് കൊരിന്തോസ് പതിനൊന്ന് പതിനാല് പതിനഞ്ച്. Lucifer എന്ന സിനിമയിൽ സാത്താനെ പ്രൈസ് ചെയ്യുന്ന ധാരാളം കാര്യങ്ങളുണ്ട്. അതിലൊന്നാമത്തേതാണ് എമ്പുരാൻ സോങ്. യൂട്യൂബിൽ എൽ ആന്തം എന്നാണ് ഈ പാട്ടിനെ കുറിച്ച് പറഞ്ഞിട്ടുള്ളത്. എൽ എന്നാൽ Lucifer, ആന്തം എന്നാൽ സ്തുതി കീർത്തനം. സോ it means സാത്താനെ സ്തുതിക്കുന്ന ഗാനം. എമ്പുരാനെ എന്ന പാട്ടിന്റെ വരികൾ, മലയാള വരികൾ ഒരുപക്ഷെ നിങ്ങൾ എത്ര പേർ ശ്രദ്ധിച്ചിട്ടുണ്ടാകും എന്നെനിക്കറിയില്ല. എന്നാൽ ഇതിന്റെ ഇംഗ്ലീഷ് വരികൾ നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ട്. ഇതും ഞാൻ പറയുവാൻ ആഗ്രഹിക്കുന്നില്ല. പക്ഷേ നിങ്ങളെ ഞാനിത് സ്ക്രീനിൽ അതിന്റെ സ്ക്രീൻഷോട്ട് ഞാൻ നിങ്ങളെ കാണിക്കാം. ബോധപൂർവം ഇതൊക്കെ നടപ്പാക്കുന്നതിന് പിന്നിൽ ആരാണ് പ്രവർത്തിക്കുന്നത്? ഇനി രണ്ടാമത്തെ കാര്യം എന്ന് പറയുന്നത് Lucifer എന്ന് എഴുതിയിരിക്കുന്നതിന്റെ ടൈറ്റിലാണ്. ഈ ടൈറ്റിൽ ലെറ്റേഴ്സ് എന്തുകൊണ്ടാണ് ഈ രീതിയിൽ എഴുതിയിരിക്കുന്നത് എന്ന് നിങ്ങൾ എപ്പോഴെങ്കിലും ചിന്തിച്ചിട്ടുണ്ടോ? ഇതിനെക്കുറിച്ച് പൃഥ്വിരാജിനോട് ഒരു അഭിമുഖത്തിൽ ചോദിച്ചിട്ടുണ്ടായിരുന്നു, Lucifer എന്ന ലെറ്റേഴ്സ് തല തിരിച്ചെഴുതിയാൽ അത് വായിക്കുവാൻ ബുദ്ധിമുട്ടല്ലേ എന്ന്. അതിന് അദ്ദേഹം നൽകിയ ഉത്തരം, നിങ്ങൾ നേരിൽ കാണുന്നതല്ല സത്യം എന്ന് മനസ്സിലാക്കുവാൻ വേണ്ടിയിട്ടാണ് ഈ രീതിയിൽ എഴുതിയിട്ടുള്ളത് എന്നാണ്. അതായത് നമ്മൾ കാണുന്ന ഈ ലെറ്റേഴ്സിൽ എന്തോ ഒളിഞ്ഞിരിപ്പുണ്ട്. ഒറ്റ നോട്ടത്തിൽ എല്ലാ ലെറ്റേഴ്സും ഇങ്ങനെ എഴുതിയിരിക്കുമ്പോൾ അതൊരു ക്രിയേറ്റിവിറ്റിയാണ് എന്ന് തോന്നും. ബട്ട് നിങ്ങൾ ആ എഫ് എന്ന് പറയുന്ന ലെറ്റർ ശ്രദ്ധിച്ചോ? ഹീബ്രു ഭാഷയിൽ നമ്പറുകൾ എഴുതുമ്പോൾ ആറാമത്തെ സംഖ്യ എഴുതുന്നത് ഈ രീതിയിലാണ്. മോൺസ്റ്റർ എന്ന് പറയുന്ന സാത്താനിക പാനീയത്തിൽ ഇത് കൃത്യമായി മാർക്ക് ചെയ്തിട്ടുണ്ട്. ഈ പോസ്റ്ററിൽ ഇപ്പോൾ നിങ്ങൾക്ക് ഒരു സിക്സ് ഒളിഞ്ഞിരിക്കുന്നത് കാണുവാൻ സാധിക്കുന്നുണ്ടോ? മൂന്നാമത്തേത് ട്രിപ്പിൾ സിക്സ്. Lucifer സിനിമയിൽ മോഹൻലാൽ ഉപയോഗിക്കുന്ന കാറിൻ്റെയും ബുള്ളറ്റിൻ്റെയും ജീപ്പിൻ്റെയും എല്ലാ നമ്പറും ട്രിപ്പിൾ സിക്സ് ആണ്. ക്രൈസ്തവ വിശ്വാസപ്രകാരം ട്രിപ്പിൾ സിക്സ് എന്നത് സാത്താന്റെ നമ്പറിനെ സൂചിപ്പിക്കുന്ന ഒന്നാണ് എന്ന് നമുക്ക് എല്ലാവർക്കും അറിയാം. വെളിപാടിന്റെ പുസ്തകം പതിമൂന്നാം അധ്യായം പതിനെട്ടാം തിരുവചനം. ഇവിടെയാണ് ജ്ഞാനം ആവശ്യമായിരിക്കുന്നത്. ബുദ്ധിയുള്ളവൻ മൃഗത്തിന്റെ സംഖ്യ കണക്ക് കൂട്ടട്ടെ, അത് ഒരു മനുഷ്യന്റെ സംഖ്യ. ആ സംഖ്യ അറുന്നൂറ്റി അറുപത്തി ആറ്, ട്രിപ്പിൾ സിക്സ്. നാലാമത്തേത് സ്നേക്ക്. പാമ്പ് പിശാചിന്റെ പ്രതീകമാണെന്ന് ബൈബിൾ പരിശോധിക്കുമ്പോൾ നമുക്ക് മനസ്സിലാവും. അതുപോലെ തന്നെ സാത്താൻ പൂജയിൽ പാമ്പ് ഒരു പ്രധാന വസ്തു തന്നെയാണ്. സിനിമയുടെ ആദ്യ ഭാഗത്തെക്കുറിച്ച് Prithviraj പറയുന്നത് ഇതിൽ ഉപയോഗിച്ചിരിക്കുന്ന പാമ്പ് ഗ്രാഫിക്സ് ആണ് എന്നതാണ്. പക്ഷേ അത് ഉപയോഗിച്ചിരിക്കുന്നത് കഴുത്തൊഴിഞ്ഞു കിടക്കുന്ന ക്രിസ്തുവിന്റെ ക്രൂശിത രൂപത്തിലാണ് എന്ന് മാത്രം. സെക്കൻഡുകൾ കൊണ്ട് മിന്നി മാഞ്ഞു പോകുന്ന ഗ്രാഫിക്സ് ചിത്രീകരണം ഈ ക്രൂശിത രൂപത്തിൽ ഇത്രയും വികലമായി പാമ്പിനെ വെച്ച് കാണിച്ചതിന്റെ യുക്തി എന്താണ്? ഇതൊക്കെ പൈശാചികതയുടെ അങ്ങേയറ്റമല്ലേ? കാരണം സാത്താൻ വർഷിപ്പിൽ യേശുവിന്റെ തിരുശരീര രക്തങ്ങളെ മ്ലേച്ഛമാക്കുന്ന പീഠത്തിൽ ഏറ്റവും ഒടുവിൽ പിശാചിന്റെ പ്രതിരൂപമായ പാമ്പിനെ പ്രതിഷ്ഠിക്കുന്നതാണ് ചടങ്ങ്. ഇവിടെ അത് പരസ്യമായിട്ടാണ് കാണിച്ചിരിക്കുന്നത്, ക്രിസ്തുവിന്റെ ആ ക്രൂശിത രൂപത്തിൽ പാമ്പിനെ. ഇലുമിനാട്ടികൾ ഉപയോഗിക്കുന്ന ചിഹ്നങ്ങളിൽ പാമ്പ് സ്വന്തം വാല് തന്നെ കടിക്കുന്ന വിധത്തിൽ ചില ചിത്രീകരണങ്ങൾ നമുക്ക് കാണുവാൻ സാധിക്കും. അപ്പോൾ അഞ്ചാമത്തേത് ഇലുമിനാട്ടി. യഥാർത്ഥമായതും സാങ്കല്പികമായതുമായ നിരവധി പുരാതന നവീകരണ സംഘടനകൾ നൽകി വരുന്ന ഒരു പേരാണ് ഇലുമിനാറ്റി എന്നത്.
ഇലുമിനാറ്റി സൊസൈറ്റി, അതായത് മതഭ്രാന്തിനെയും അന്ധവിശ്വാസത്തെയും എതിർക്കുന്നതിന് വേണ്ടി യൂറോപ്യൻ രാജ്യങ്ങളിൽ തുടങ്ങിയതായി കരുതപ്പെടുന്ന ഒരു സംഘടനയാണ് ഇലുമിനാറ്റി എന്നത്. ക്രിസ്ത്യൻ സഭയെ പരസ്യമായി എതിർക്കുന്നത് അസാധ്യമായപ്പോൾ അക്കാലത്തുള്ള ശാസ്ത്രജ്ഞരും തത്വചിന്തകരും ചേർന്ന് ഒരു രഹസ്യ കൂട്ടായ്മ രൂപീകരിച്ചതായി ചില ചരിത്രരേഖകൾ പറയുന്നുണ്ട്. ആരംഭഘട്ടത്തിൽ ഡാവിഞ്ചി, മൈക്കലാഞ്ചോ തുടങ്ങിയ പ്രശസ്തർ ഇതിന്റെ ഭാഗമായിട്ടുണ്ടായിരുന്നുവെന്നും പറയുന്നുണ്ട്. സഭയെ തള്ളിപ്പറയാതെയും എന്നാൽ തങ്ങൾക്കുള്ള കഴിവിനെ അടിച്ചമർത്താതെയും അവർ മുന്നോട്ട് പോയി. തമ്മിൽ സംവാദിക്കുവാനായി അവർ രഹസ്യ അടയാളങ്ങളും സ്ഥലങ്ങളും കണ്ടുപിടിച്ച് തങ്ങളുടെ ദൗത്യങ്ങൾ തുടർന്നുകൊണ്ടേയിരുന്നു. പല ലോകരാജ്യങ്ങളെയും ഇവരാണ് ഇപ്പോൾ നിയന്ത്രിക്കുന്നത് എന്നുള്ളതാണ് പുതിയ കോൺസ്പിറസി തിയറിയൊക്കെ പറയുന്നത്. ലോകം മുഴുവൻ ഒരു സർക്കാരിന്റെ അടിയിൽ കൊണ്ടുവന്ന് ഒരു ന്യൂ വേൾഡ് ഓർഡർ എന്ന സിസ്റ്റത്തെ സ്ഥാപിക്കുവാൻ അവർ ശ്രമിക്കുന്നുണ്ട് എന്നും ഇത് പറയുന്നുണ്ട്. എന്നാൽ ഇലുമിനാറ്റി എന്ന സംഘടന എന്തിനു തുടങ്ങിയോ അതിൽ നിന്നും വേർതിരിഞ്ഞാണ് അതിന്റെ ഇപ്പോഴത്തെ സഞ്ചാരം എന്ന് പറയാം. ഇലുമിനാറ്റികൾ സാത്താൻ സേവകരാണ് എന്നുള്ള ഒരു വാദവും ശക്തമാണ്. അതിന് ചില കാരണങ്ങളുമുണ്ട്. എതിർദിശയിലുള്ള പെന്റഗ്രാം ഇലുമിനാറ്റിയുടെ പ്രധാന അടയാളങ്ങളിൽ ഒന്നാണ് എന്നുള്ളതാണ് ഇതിന് ആക്കം കൂട്ടുന്നത്. ഇലുമിനാറ്റികൾ പരസ്പരം കാണുമ്പോൾ അവരുടെ രഹസ്യ അടയാളങ്ങൾ കാണിച്ചാണ് അഭിസംബോധന ചെയ്യാറുള്ളത് പോലും. അതൊരു ഹാൻഡ് ഷേക്ക് ആണെങ്കിൽ പോലും അങ്ങനെ തന്നെയാണ്. ഇലുമിനാറ്റി എന്ന് പറയുന്ന സൊസൈറ്റിയുടെ രഹസ്യ അടയാളമെന്ന് പതിനേഴാം നൂറ്റാണ്ട് മുതൽ കരുതപ്പെടുന്ന ഓൾ സീയിങ് I, അത് നിങ്ങൾക്ക് ഈ ചിത്രത്തിൽ ധാരാളം കാണാൻ സാധിക്കും. അമേരിക്കൻ ഡോളറിന്റെ പുറകിൽ ഇപ്പോഴും ഈ ചിഹ്നം രേഖപ്പെടുത്തിയിട്ടുണ്ട്. എൻ്റെ നാട് ആലപ്പുഴയിലാണ്. അവിടെ വർഷങ്ങൾക്ക് മുമ്പ് ഇത്തരം സംഘടനകൾ വന്നിട്ടുണ്ടായിരുന്നു. അവരുടെ ഒത്തുചേരലിന്റെ ഭാഗമായ ആ സ്ഥലത്തെ അവർ വിളിച്ചിരുന്നത് മസോണിക് ഹാൾ എന്നായിരുന്നു. ഇന്നും ഇതിനു ചുറ്റും താമസിക്കുന്ന ആളുകൾക്ക് ആ സ്ഥലത്തോട് ഭയങ്കര ഭയമാണ്. ഈ മസോണിക് ഹാൾ എന്ന് പറയുന്നത് നിങ്ങൾ എവിടെയെങ്കിലും കണ്ടിട്ടുണ്ടെങ്കിൽ സൂക്ഷിച്ചു കൊള്ളുക. They are in your circle. No, you are in their circle. Freemasonry, Illuminati, Satanic worship എല്ലാം ഒരു കുടക്കീഴിലെ ആളുകൾ തന്നെയാണ്. അവർ വിശ്വസിക്കുന്നത് പിശാചിൽ മാത്രമാണ്. സാത്താൻ അവർക്ക് ആവശ്യമുള്ളതെല്ലാം നൽകും എന്നാണ് അവരുടെ ഒരു വിശ്വാസം. ഈ സിനിമയിലെ അവസാന ഭാഗത്ത് കാണിക്കുന്ന ഒരു ഒരു കൂമന്റെ പോർഷനുണ്ട്. അതായത് ഒരു മൂങ്ങ, കണ്ണ് ചിമ്മാതെ നോക്കിയിരിക്കുന്ന ഒരു മൂങ്ങ. ഇലുമിനാറ്റിയുടെ തുടക്കത്തിൽ ഉണ്ടായിരുന്ന ഒരു ലോഗോയായിരുന്നു ഇത്. ഇതിൻ്റെ ഫ്രണ്ടിലേക്ക് ഈ മൂങ്ങയുടെ സ്ഥാനത്ത് പിന്നീട് കാണിക്കുന്നത് മോഹൻലാലിനെയാണ്. അതായത് എല്ലാം കാണുന്ന സാത്താൻ താൻ തന്നെയാണ്, ഇലുമിനാറ്റി താൻ തന്നെയാണ് എന്ന് പറയാതെ പറയുന്നത് പോലെ. ഇലുമിനാറ്റിയുടെ ചിഹ്നമായ the eye of Providence സിനിമകളുടെ പല ഭാഗത്തും ഉപയോഗിച്ചിട്ടുണ്ട്. ഇനി ആറാമത്തത് ഇതിൻ്റെ ഡയലോഗ്സ് ആണ്. ഈ സിനിമകൾ ഉപയോഗിച്ചിരിക്കുന്ന പല ഡയലോഗുകളും പിശാചിന് വേണ്ടി ഉള്ളതാണ് എന്ന് ഉറപ്പിക്കുവാൻ പാകത്തിനുള്ളതാണ്. അതിൽ ചിലതെന്ന് പറയാം, this deal is with a devil.
This deal is with the devil.
ഇനി അടുത്തൊരു ഡയലോഗ്, ചെകുത്താൻ വേദമോതുന്നത് കേട്ടിട്ടുണ്ട്.
Ezekiel ഇരുപത്തിയഞ്ച് പതിനേഴ്.
ഇതിലൊരു കാര്യമുണ്ട്. എസക്കിയേൽ ഇരുപത്തിയഞ്ച് പതിനേഴ് എന്ന് പറഞ്ഞുകൊണ്ട് ഈ സിനിമയിൽ കാണിച്ചിരിക്കുന്ന ആ ഒരേ ഒരു രാജാവ് എന്ന് പറയുന്ന വചനഭാഗം ബൈബിളിൽ ഇല്ലാത്തതാണ്. യെസ്, ബൈബിളിൽ ഇങ്ങനെ ഒരു വചനമേ ഇല്ല. ഇത് മാത്രമല്ല, മെമ്മറീസ് എന്ന് പറയുന്ന സിനിമയിൽ പൃഥ്വിരാജ് കഥാപാത്രം ഒരു വൈദികനോടെന്ന രീതിയിൽ ചോദിക്കുന്ന ഒരു കാര്യമാണ്, ദുഷ്ടനെ ദൈവം പന പോലെ വളർത്തും എന്ന് വചനം പറയുന്നുണ്ടെന്ന്. ആ വചനവും ബൈബിളിൽ ഇല്ലാത്ത കാര്യം. ശരിയാണ്, അങ്ങനെ ഒരു കാര്യമേ ബൈബിളിൽ ഇല്ല. ദുഷ്ടൻ ദൈവം പന പോലെ വളർത്തുമെന്ന വചനവും ബൈബിളിൽ ഇല്ല. ബൈബിളിൽ ഇല്ലാത്ത കാര്യങ്ങളിൽ ബൈബിളിൽ ഉണ്ടെന്ന് പറഞ്ഞുകൊണ്ട് അതിൽ ദൈവത്തെ പഴിക്കുവാൻ ശ്രമിക്കുന്നതിന് പിന്നിലുള്ള ഗൂഢലക്ഷ്യം എന്തായിരിക്കും? എമ്പുരാൻ സിനിമയുടെ ടീസർ സമയം തെറ്റി ഇറങ്ങിയത് രാത്രിയിലാണ്. അതിനെക്കുറിച്ച് Prithviraj പറയുന്ന ഒരു പോസ്റ്റ് ഇങ്ങനെയാണ്: remember, it's you who summons the devil at this hour. അതായത് ഓർക്കുക, ഈ സമയത്ത് പിശാചിനെ വിളിച്ചു വരുത്തിയത് നിങ്ങളാണ് എന്ന്. പിശാചിനെ വിളിച്ചു വരുത്തിയത് നിങ്ങളാണ് എന്ന്. ബൈബിളിൽ യോഹന്നാന്റെ സുവിശേഷത്തിൽ സമയത്തിന് വളരെ പ്രാധാന്യം നൽകിയിട്ടുണ്ട്. ഏകദേശം പന്ത്രണ്ട് തവണയോളം യോഹന്നാന്റെ സുവിശേഷത്തിൽ ഇത് നമുക്ക് കാണുവാൻ സാധിക്കും. യോഹന്നാന്റെ സുവിശേഷം പതിനേഴ് ഒന്ന്, പിതാവേ സമയമായിരിക്കുന്നു, പുത്രൻ അവിടുത്തെ മഹത്വപ്പെടുത്തേണ്ടതിന് പുത്രനെ അങ്ങ് മഹത്വപ്പെടുത്തണമേ. എന്നാൽ ഇവിടെ മഹത്വം നൽകുവാൻ ശ്രമിച്ചിരിക്കുന്നത് പിശാചിനാണ്. ഇനി പിശാചിനെ വിളിച്ചു വരുത്തുന്ന ധാരാളം സിനിമകൾ മലയാള സിനിമാ ലോകത്ത് ഈ കാലങ്ങളിൽ വർദ്ധിച്ചു വരുന്നത് നിങ്ങൾ എത്ര പേർ ശ്രദ്ധിച്ചിട്ടുണ്ടോ? രോമാഞ്ചം സിനിമയിലെ ഓജോ ബോർഡെല്ലാം ഇതിന് ഉദാഹരണമാണ്. മറ്റൊരു ഡയലോഗ് ഈ സിനിമയിൽ കാണുവാൻ സാധിച്ചത്, ദൈവപുത്രൻ തന്നെ തെറ്റ് ചെയ്യുമ്പോൾ ചെകുത്താനല്ലാതെ മറ്റാരെ ആശ്രയിക്കാൻ എന്ന് പറയുന്ന ഒരു ഡയലോഗ് വെറുതെ എഴുതി കയറ്റിയതല്ല എന്ന് നിങ്ങൾക്ക് ഇനിയും മനസ്സിലാകുന്നില്ലേ? ക്രൈസ്തവ വിശ്വാസപ്രകാരം ദൈവപുത്രൻ എന്ന് പറയുന്നത് യേശുക്രിസ്തുവാണ്. സിനിമയുടെ മറ പിടിച്ചുകൊണ്ട് ദൈവത്തെ നിന്ദിച്ചുകൊണ്ട് ചെകുത്താനെ മഹത്വപ്പെടുത്തുന്ന ചിത്രം തന്നെയാണ് ഇത്. ഇനി പൃഥ്വിരാജിന്റെ വേറെ ചില സിനിമകൾ പരിശോധിച്ച് നോക്കിയാൽ അതിൽ ആദം ജോൺ എന്ന് പറയുന്ന ഒരു ഫിലിമുണ്ട്. പിശാചിനെ ആരാധിക്കുന്ന ഒരു കൂട്ടം സാത്താൻ ആരാധകരുടെ ഇടയിൽ നടക്കുന്ന ഒരു കഥയാണിത്. സ്റ്റോറി ബേസ് റിച്ച് ആണെങ്കിലും ഇതിലൂടെ മറഞ്ഞു പോകുന്ന പല സീനുകളും നമ്മൾ മറക്കുവാൻ സാധ്യതയില്ല. ഒരുപക്ഷെ ഇന്ത്യൻ സിനിമയിൽ തന്നെ വളരെ വിരളമായി കണ്ടിട്ടുള്ള ഒരു വിഷയമാണിത്. മലയാളം സിനിമയിൽ റെയിൻ റെയിൻ കം അഗെയിൻ എന്ന് പറയുന്ന ഒരു ചിത്രം ഇതിനെ ഇതിവൃത്തമാക്കി വന്നിട്ടുണ്ടായിരുന്നു. പൃഥ്വിരാജിന്റെ താല്പര്യപ്രകാരമാണ് ഈ സംരംഭകം മുൻപോട്ട് പോകുവാൻ സഹായിച്ചതെന്ന് ഞാൻ ഇവിടെ വായിച്ചതായിട്ട് ഓർക്കുന്നുണ്ട്. സബ്ലിമിനൽ മെസ്സേജ് എന്ന് നിങ്ങൾ കേട്ടിട്ടുണ്ടോ? അതായത് വിശപ്പ്, കാമം, ഭയം തുടങ്ങിയ വികാരങ്ങൾ മനുഷ്യ സഹജമാണ്. സിനിമകളിൽ ഇത്തരം സിഗ്നലുകൾ ഉപയോഗിച്ചുകൊണ്ട് നമ്മളുടെ വികാരത്തെ ഉണർത്തി ഒരു ബ്രാൻഡിനെ നമ്മളുടെ മനസ്സിലേക്ക് ആകർഷിക്കുവാൻ വേണ്ടിയിട്ട് ഈ വിദ്യ പലപ്പോഴായിട്ട് ഉപയോഗിക്കുന്നുണ്ട്, കൂടുതലും പരസ്യ കമ്പനികളും സിനിമകളും. ആദൻ ജോൺ പോലുള്ള സിനിമകളിലൂടെ സത്യത്തിൽ പ്രൊമോട്ട് ചെയ്യപ്പെട്ടത് സാത്താൻ സേവയും സാത്താനിക ചിഹ്നങ്ങളുമാണ്. അതിലുപയോഗിച്ചു പോകുന്ന കറുത്തച്ഛനൂട്ടും സാത്താൻ ആരാധനയും കാളിന്തലയൊക്കെയും മലയാളികൾ അത്ര വേഗമൊന്നും മറക്കുവാനിടയില്ല. നമ്മൾ പോലും അറിയാതെ ഇതൊക്കെ നമ്മളുടെ ഉള്ളിൽ കയറിക്കൂടിയത് എങ്ങനെയാണ്? അടുത്ത ചിത്രമാണ് നയൻ എന്ന് പറയുന്ന ഒരു ഫിലിം. ഒമ്പത് എന്ന സംഖ്യ തല തിരിച്ചിട്ടാൽ അത് സിക്സ് ആണ് എന്നുള്ളത് സിമ്പിൾ ലോജിക്കാണ്. പക്ഷേ ഒമ്പത് എന്ന ചിത്രത്തിന്റെ പോസ്റ്ററിൽ നിങ്ങൾ ശ്രദ്ധിച്ചാൽ നിങ്ങൾക്ക് മനസ്സിലാകും എവിടെയൊക്കെയോ ഒരു ഇലുമിനാറ്റി ടച്ച്. ത്രികോണ ആകൃതിയിലുള്ള കണ്ണാടിയിൽ കൂടി Prithviraj നോക്കുന്നത് അതൊരു ഇലുമിനാറ്റി റെഫറൻസ് തന്നെയാണ്. ഈ സിനിമയിലെ പൃഥ്വിരാജിന്റെ കുട്ടിയുടെ കഥാപാത്രത്തിന്റെ പേരും ആദം എന്ന് തന്നെയാണ്. അടുത്ത ചിത്രമാണ് യസ്ര.
ജൂതന്മാരുടെ ആഭിചാരത്തിന്റെ കഥയാണ് പറഞ്ഞതെങ്കിലും അതിൽ അങ്ങിങ്ങായി കാണിച്ചു പോകുന്ന സാത്താൻ സേവയ്ക്ക് തുല്യമായ ആഭിചാരം കടന്നു വന്നത് പലരെങ്കിലും ശ്രദ്ധിച്ചിട്ടുണ്ടാവും. എസ്രയുടെ പോസ്റ്ററിൽ തന്നെ കാണുവാൻ സാധിക്കുന്നത് എതിർദിശയിലുള്ള പെന്റഗ്രാമുകളാണ്. പൃഥ്വിരാജിന് ഏറെ താല്പര്യമുള്ള ഒരു സിനിമയായിരുന്നു എസ്ര എന്നുള്ളത് പല ഇന്റർവ്യൂകളിൽ നിന്നും വ്യക്തമാണ്. അതിലുപയോഗിച്ചിട്ടുള്ള ഡി ബുക്ക് റെഫറൻസും ചിഹ്നങ്ങളും ദുർമന്ത്രവാദം വഴി പ്രൊമോട്ട് ചെയ്യപ്പെട്ടത് സാത്താൻ തന്നെയല്ലേ? സത്യത്തിൽ ജൂതന്മാർ എന്നത് ദൈവത്തിന്റെ തിരഞ്ഞെടുക്കപ്പെട്ട ജനമാണ്. അവരുടെ സാബത്താചരണം പോലും ദൈവത്തിന് വേണ്ടി അത്ര കഠിനമായിട്ടാണ് അവർ എടുക്കുന്നത്. ആ ജനം ഇത്തരം ആഭിചാരങ്ങൾ ചെയ്യുന്നുവെന്ന് സിനിമ പറയുമ്പോൾ അതിന് പിന്നിലെ കറുത്ത കൈകൾ അവരുടേതാണ്. ജൂതന്മാരുടെ കടുത്ത എതിർപ്പുള്ള ഒരു കൂട്ടമാണ് സാത്താൻ വർഷിപ്പേഴ്സ് എന്ന് പറയുന്നത്. ദൈവം തെരഞ്ഞെടുത്ത ജൂതനെ പിശാചിന് ബലി നൽകിയാൽ പിശാച് അവന് വേണ്ടതെല്ലാം നൽകുമെന്ന് ഒരു വിശ്വാസവും അവർക്കിടയിലുണ്ട്. അങ്ങനെയെങ്കിൽ ജൂതനെ ഏറ്റവും മോശമായി ചിത്രീകരിച്ചാലും അതിൽ സന്തോഷിക്കുന്നത് പിശാച് തന്നെയല്ലേ? ഇത്തരം സിനിമകൾ മുൻപ് ഒരിക്കലും മലയാള സിനിമാ ലോകം കണ്ട് ശീലിച്ചിട്ടുള്ളതല്ല. So it's all are experimental films, പരീക്ഷണ ചിത്രങ്ങളാണ്. വിജയിക്കുമെന്നോ ലാഭം കിട്ടുമെന്നോ യാതൊരു ഉറപ്പുമില്ലാതിരുന്നിട്ടും ഇത്തരം ചിത്രങ്ങൾക്ക് ഫണ്ട് ചെയ്യുന്നത് ആരാണ്? ഇവരാണ് യഥാർത്ഥ സാത്താൻ വർഷിപ്പേഴ്സ്. നെഗറ്റീവ് ഇൻഫ്ലുവൻസിലൂടെയാണെങ്കിലും ഇതിന് പബ്ലിസിറ്റി കിട്ടുവാൻ വേണ്ടി പ്രവർത്തിക്കുന്ന, പണം മുടക്കുന്ന ഒരു കൂട്ടം ആളുകൾ ഇതിന് പിന്നിലുണ്ട്. ലാഭം കിട്ടിയില്ലെങ്കിലും സിനിമയിൽ ഇത്തരം സന്ദേശങ്ങൾ പ്രചരിക്കണം എന്ന് കരുതി ആരൊക്കെയോ ഈ സിനിമകളുടെയൊക്കെ പിന്നിൽ പ്രവർത്തിക്കുന്നു. ഇനി അടുത്തൊരു ചിത്രമാണ് ബ്രോഡാഡി എന്ന് പറയുന്ന ഒരു ഫിലിം. പൃഥ്വിരാജും മോഹൻലാലും കേന്ദ്ര കഥാപാത്രത്തെ അവതരിപ്പിച്ച ഒരു ചിത്രമാണ്. പ്രത്യക്ഷത്തിൽ ഒരു കുഴപ്പവുമില്ല എന്ന് തോന്നുമെങ്കിലും ഇതിലും ചില കുഴപ്പങ്ങൾ മറഞ്ഞിട്ടുണ്ട്. പൃഥ്വിരാജിന്റെ കഥാപാത്രത്തിന്റെ പേരാണ് ഈശോ. ഈ കഥാപാത്രത്തിന് മറ്റൊരു പേര് നൽകുവാൻ സാധിക്കുന്നില്ലായിരുന്നു എന്ന് ഞാൻ ചിന്തിച്ചിട്ടുണ്ട്. സാധിക്കുമായിരുന്നു, പക്ഷേ അങ്ങനെ ചെയ്താൽ ഇതിന് പിന്നിൽ ഒളിപ്പിച്ചു വെച്ചിരിക്കുന്ന കറുത്ത കൈകളുടെ ഉദ്ദേശം പൂർത്തിയാകില്ല. ഈ സിനിമയിൽ ഈശോ തൻ്റെ കാമുകിയുമായി വിവാഹത്തിന് മുമ്പ് വ്യഭിചാരം ചെയ്യുന്നതാണ് ഒരു സംഭവം. ആ സിനിമ കണ്ടാൽ നിങ്ങൾക്കത് വ്യക്തമായിട്ടുണ്ടാവും. ഇനി ആരാണ് വ്യഭിചാരം ചെയ്യുന്നത്? ഈശോ.
ആ ഈശോ തന്നെ.
ഇനി രണ്ടാമത്തെ കാര്യം എന്ന് പറയുന്നത്, ഈ വ്യഭിചാരത്തിൽ സംഭവിച്ച ഇത് ഡോക്ടറിനെ കാണുവാൻ വേണ്ടി പോകുമ്പോൾ ഈശോ ഡോക്ടറിനോട് ചോദിക്കുകയാണ്, ഇത് അബോർഷൻ ചെയ്യാൻ സാധിക്കുമോ എന്ന്. ആരാണ് അബോർഷന് വേണ്ടി ചോദിക്കുന്നത്?
ഈശോ.
ഈശോ. ഇനി നിങ്ങൾ പറയൂ, ഈ സിനിമകളെല്ലാം ഷുഗർ കോട്ടിങ് നൽകി ഇത്തരം ആശയങ്ങൾ നടപ്പാക്കുന്നതിന് പിന്നിൽ യാതൊരു അജണ്ടയും ഇല്ലേ? ഇനി അടുത്ത ചിത്രമാണ് കോൾഡ് കേസ് എന്ന് പറയുന്നത്. പൃഥ്വിരാജിന്റെ തന്നെ മറ്റൊരു ചിത്രമാണ്. ഈ സിനിമയിലും ധാരാളം ദുർമന്ത്രവാദങ്ങളും പൈശാചിക രീതികളും ഉൾപ്പെടുത്തിയിട്ടുണ്ട്. ഇതും കൂടി എക്സ്പ്ലെയിൻ ചെയ്താൽ ഇനിയും വീഡിയോ ഒരുപാട് നീണ്ടുപോകും. സെവന്ത് ഡേ എന്ന് പറയുന്ന ഫിലിമും മെമ്മറീസും എല്ലാം ബൈബിൾ വചനത്തെയും ക്രിസ്തുവിന്റെ ക്രൂശീകരണത്തെയും മുന്നിലേക്ക് വെച്ച് അതിന്റെ പിന്നിൽ ചില രഹസ്യ അജണ്ടകൾ നടപ്പാക്കുന്നുണ്ടായിരുന്നോ എന്ന് ഇപ്പോൾ സംശയിക്കേണ്ട കാര്യമാണ്. ആൻഡ് the last, Empuraan. തമ്പുരാന്റെയും എമ്പ്രാന്റെയും മറ്റൊരു ലോപിച്ച രൂപമാണ് എമ്പുരാൻ എന്നത്. ഒരർത്ഥത്തിൽ പറഞ്ഞ തമ്പുരാൻ തന്നെ. പക്ഷേ അത് ജനങ്ങൾക്ക് മനസ്സിലാകാതിരിക്കാൻ വേണ്ടിയിട്ട് അതിനെ ഒന്ന് മോഡിഫൈ ചെയ്ത് നമ്മളെ തെറ്റിദ്ധരിപ്പിക്കുന്ന രീതി പറഞ്ഞു വെച്ചിരിക്കുന്നതാണ്. ദൈവത്തിനും അതായത് രാജാവിനും ഇടയിലുള്ള ഒരു വ്യക്തി എന്നുള്ള രീതിയിലാണ് എമ്പുരാനെ പറഞ്ഞു വെച്ചിരിക്കുന്നത്. സത്യത്തിൽ എമ്പുരാൻ എന്നത് തമ്പുരാന്റെ മറ്റൊരു വേർഷൻ വേർഡ് തന്നെയാണ്. ക്രൈസ്തവ ഭവനങ്ങളിൽ കുരിശു വരയ്ക്കുന്ന ഒരു പതിവുണ്ട്. അതിൽ ഞങ്ങളെ രക്ഷിക്കുക, ഞങ്ങളുടെ തമ്പുരാനെ എന്ന് പറഞ്ഞ് പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിനും മഹത്വം നൽകി സംരക്ഷണം യാചിക്കുന്ന ഒരു പ്രാർത്ഥനയാണ്. പക്ഷേ ഇവിടെ സകലത്തിൻ്റെയും തമ്പുരാനായി പിശാചിനെ വാഴ്ത്തുന്നത് വെറും കലാസൃഷ്ടി മാത്രമാണ് എന്ന് നിങ്ങൾ കരുതുന്നുണ്ടോ? ഇനി എമ്പുരാനിൽ കാണിച്ചിരിക്കുന്ന ആ രണ്ട് എ എ എന്ന് പറഞ്ഞിരിക്കുന്ന ആ ബ്ലഡിൽ കാണിച്ചിരിക്കുന്ന രണ്ട് ചുവന്ന ലെറ്റേഴ്സ് Lucifer സിനിമയിൽ പറഞ്ഞു പോകുന്ന ഒരു കാര്യമാണ് ബ്രദർഹുഡ് എന്നത്. ഈ എ എയും ബ്രദർഹുഡും എല്ലാം കണക്ട് ചെയ്യുവാൻ സാധിക്കുന്നത് അർജന്റം ആസ്ട്രം എന്ന് പറയുന്ന ഒരു സംഘടനയുമായിട്ടാണ് എന്നാണ് ചില ആൾക്കാരൊക്കെ ഇപ്പോൾ യൂട്യൂബിലൊക്കെ പറഞ്ഞിട്ടുള്ളത്. എഡ്വേർഡ് അലക്സാണ്ടർ ക്രോലി എന്ന് പറയുന്ന വ്യക്തി ചെറുപ്പം മുതലേ ബ്ലാക്ക് മാജിക്കിനോട് വളരെ അഡിക്റ്റ് ആയിട്ടുള്ളൊരു വ്യക്തിയായിരുന്നു. ചുരുക്കി പറഞ്ഞാൽ ഒരു സാത്താനിസ്റ്റ്. ആയിരത്തി തൊള്ളായിരത്തി ഏഴിൽ ജോർജ് ജെയിൻസ് എന്ന ദുർമന്ത്രവാദിയോട് ചേർന്ന് സ്ഥാപിച്ചെടുത്ത ഒരു സംഘടനയാണ് അർജന്റം ആസ്ട്രം എന്ന് പറയുന്നത്. ഒറ്റ വാക്കിൽ പറയുകയാണെന്നുണ്ടെങ്കിൽ ഒരു സാത്താൻ സംഘടന. ഈ എ എയുടെ പ്രയോഗവും ഈ സംഘടനയുമായി ബന്ധപ്പെട്ട് കിടക്കുന്നതായിട്ടാണ് പല ആളുകളും പറഞ്ഞിട്ടുള്ളത്. ഇനി ഇതിന്റെ എൽ ടു എന്നത് ശ്രദ്ധിച്ചു നോക്കിയാൽ നിങ്ങൾ ഫ്രറ്റേണിറ്റസ് സാറ്റനി എന്ന് കേട്ടിട്ടുണ്ടോ? ബ്രദർഹുഡ് ഓഫ് സാത്തൻ, വ്യക്തമായി പറഞ്ഞാൽ ശനിയുടെ സഹോദരൻ അല്ലെങ്കിൽ പിശാചിന്റെ സഹോദരന്മാർ. ദുർമന്ത്രവാദവും സാത്താൻ സേവയും ചെയ്യുന്നവർക്കിടയിൽ ശനിയെ സാത്താനായി കാണുന്ന ഒരു ഗ്രൂപ്പ് ആൾക്കാരുണ്ടായിരുന്നു. ഇതിൽ നിന്നാണ് സാത്താന്റെ സഹോദരന്മാർ എന്ന ഈ പ്രയോഗം തന്നെ വന്നിട്ടുള്ളത്. Lucifer സിനിമയുടെ പോസ്റ്ററിന്റെ താഴെ ഈ ബ്രദർഹുഡ് കൃത്യമായി നിങ്ങൾക്ക് കാണുവാൻ സാധിക്കും. ചുരുക്കി പറഞ്ഞാൽ പടം മുഴുവൻ പിശാചിന്റെ വേട്ടയാണ്. സാത്താനെ വർഷിപ്പ് ചെയ്യുന്നതിന് വേണ്ടിയിട്ട് മാത്രം എടുത്തു വെച്ചിരിക്കുന്ന ഒരു ഫിലിം ഫ്രാഞ്ചൈസാണ്. ഈ സിനിമകളിലെല്ലാം തന്നെ പോസ്റ്ററിലും ഫേസ്ബുക്ക് പോസ്റ്റുകളിലും സിനിമകളിലും എല്ലാം സാത്താനെ ഇലുമിനാറ്റിയും ടച്ച് ചെയ്തു പോകുന്ന ഒത്തിരി കാര്യങ്ങൾ ഒളിപ്പിച്ച് വെച്ചിട്ടുണ്ടെന്നുള്ളത് നിങ്ങൾക്ക് മനസ്സിലായെന്ന് ഞാൻ വിശ്വസിക്കുന്നു. ഇത്തരത്തിൽ ഫ്രീമസേനറി ഇലുമിനാറ്റി ഗ്രൂപ്പുകളുടെ നിയമമനുസരിച്ച് അവരുടെ സിഗ്നേച്ചർ എവിടെയെങ്കിലും ഉണ്ടായിരിക്കണം എന്നുള്ളതാണ് അവരുടെ ഒരു നിയമം. അതായത് ഇലുമിനാറ്റി മെമ്പേഴ്സ് അല്ലെങ്കിൽ സാത്താൻ വർഷിപ്പ് പോലുള്ള മെമ്പേഴ്സ് എന്തെങ്കിലും കാര്യം ചെയ്യുമ്പോൾ അതിന് വേണ്ടിയിട്ട് ഇവരുടെ ഒരു സിഗ്നേച്ചർ വിധത്തിൽ എന്തെങ്കിലും അവിടെയൊക്കെ അതിൻ്റെ അകത്ത് ഉൾപ്പെടുത്തിയിരിക്കണം. ഈ സാത്താൻ വർഷിപ്പേഴ്സ് പോലുള്ള ആളുകളുടെ ശരീരത്തിൽ അവരവരുടെ ശരീരം പോലും പച്ച കുത്തി വെച്ചിരിക്കുന്നത് ഇത്തരത്തിലുള്ള പിശാചിനെ ആരാധിപ്പിക്കുന്ന വിധത്തിൽ അല്ലെങ്കിൽ ആ രീതിയിലുള്ള സിഗ്നേച്ചേഴ്സാണ്. അവർ ഒളിപ്പിച്ചു വെച്ച ചില രഹസ്യങ്ങൾ കൂടി ഞാൻ പങ്കുവയ്ക്കാം. വെറുതെ മേസൺസ് ലോഗോസ് എന്ന് സെർച്ച് ചെയ്തപ്പോൾ കിട്ടിയതാണ് ഇതിൽ പലതും. അതിൽ ഒന്നാമത്തേതെന്ന് പറയുന്നത് മോൺസ്റ്റർ ഡ്രിങ്ക് എന്ന് പറഞ്ഞിട്ടുള്ള ഒരു പാനീയമുണ്ട്. ഇവിടെ ഒരു ട്രിപ്പിൾ സിക്സ് ഒളിപ്പിച്ചു വെച്ചിട്ടുണ്ട്. ഇമെയിൽ മാസോണിക് അപ്രോൺ സിമ്പലാണ് ഈ കാണിച്ചിട്ടുള്ളത്. എന്ന് വെച്ച് കഴിഞ്ഞാൽ മസോണിക് ഗ്രൂപ്പിലെ റാങ്കിങ് നിശ്ചയിക്കുന്ന ഒരു വസ്തുവാണ് ഈ മസോണിക് അപ്രോൺ സിമ്പിൾ എന്ന് പറയുന്നത്. ഇത് ഇമെയിലിൻ്റെ ആ ഒരു ലോഗോയിൽ നമുക്ക് കൃത്യമായിട്ട് കാണുവാൻ സാധിക്കും. ഒളിപ്പിച്ചു വെച്ചിരിക്കുന്നതാണ്. ഇനി ഗൂഗിൾ ക്രോം, അതായത് ഇവിടെ ഒരു ട്രിപ്പിൾ സിക്സ് ഒളിച്ചിരിക്കുന്നതായിട്ട് നിങ്ങൾക്ക് കാണുവാൻ സാധിക്കും. അതൊന്ന് വ്യക്തമായിട്ട് നോക്കിക്കഴിഞ്ഞാൽ നിങ്ങൾക്കറിയാം ഗൂഗിൾ ക്രോം എന്ന് കാണിച്ചിരിക്കുന്ന ആ ഒരു ലോഗോടകത്തൊരു ട്രിപ്പിൾ സിക്സ് ഉണ്ട്. ഇനി ഫേസ്ബുക്കിൻ്റെ ഈ ഒരു ലോഗോ നിങ്ങൾ ശ്രദ്ധിച്ച് നോക്കിക്കഴിഞ്ഞാൽ ഇതിനെക്കുറിച്ച് നിങ്ങൾ നെറ്റിലൊക്കെ പരിശോധിക്കുന്ന നിങ്ങൾക്ക് കാണുവാൻ സാധിക്കുന്നത് മെസോണിക് ട്യൂബൽ കൈൻ എന്നറിയപ്പെടുന്ന ഒരു മെസോണിക് സിമ്പലാണ്. അതായത് തൂബൽ കെയിൻ എന്ന് പറഞ്ഞിരിക്കുന്ന രീതി, അതായത് അവരുപയോഗിക്കുന്ന ഒരു ഒരു സ്റ്റിക്കി പോലുള്ള ഒരു സാധനമാണ്. അതിനെയാണ് ഇവിടെ ഫേസ്ബുക്കുമായിട്ട് കണക്ട് ചെയ്ത് വെക്കാൻ സാധിക്കുന്നത്. എല്ലാം ഇങ്ങനെയുള്ള ഒരുപാട് കാര്യങ്ങൾ ഒളിപ്പിച്ച് വെച്ചിട്ടുണ്ട്. ഇനി ഗൂഗിൾ മാപ്പ് എന്ന് പറയുന്ന ഗൂഗിൾ മാപ്പിൻ്റെ ആ സിം ആ സിമ്പിൾ നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ the eye of Providence എന്ന് പറയുന്ന ഇലുമിനാറ്റിയുടെ ചിഹ്നം ഇതിൻ്റെ അകത്ത് ഒളിഞ്ഞിരിക്കുന്നത് നമുക്ക് കാണുവാൻ സാധിക്കും. ഇനി അമേരിക്കൻ വൺ ഡോളർ നമ്മൾ എടുത്തു കഴിഞ്ഞാൽ സംശയം വേണ്ട, ഇലുമിനാറ്റിയുടെ നേർരേഖ, അതായത് ഇലുമിനാറ്റിയുടെ തന്നെ അതിൻ്റെ അകത്ത് ഒളിപ്പിച്ച് വെച്ചിട്ടുള്ളത് നമുക്ക് കൃത്യമായിട്ട് അതിനകത്ത് കാണുവാൻ സാധിക്കും. ഡിസ്നി ഡിസ്നിയുടെ ഈ ഒരു ലോഗോയിലും ശ്രദ്ധിച്ചു നോക്കിയാൽ ഇവിടെ ഒരു ട്രിപ്പിൾ സിക്സ് ഉള്ളതായിട്ട് നമുക്ക് കൃത്യമായിട്ട് മാർക്ക് ചെയ്ത് നമുക്ക് മനസ്സിലാക്കുവാൻ സാധിക്കും. ഇനി പെപ്സി പെപ്സി എന്ന ബ്രാൻഡ് തിരിച്ചെഴുതിയാൽ അത് വായിക്കുന്നത് is dead എന്നാണ്. അതായത് പെപ്സി is dead. ഇതിന് വ്യക്തമായിട്ട് എല്ലാം ഇങ്ങനെ ഒളിപ്പിച്ചൊളിപ്പിച്ച് വെച്ചിരിക്കുന്ന ഒത്തിരി ലോഗോസ് നമുക്കിങ്ങനെ നെറ്റ് സെർച്ച് ചെയ്താൽ തന്നെ ഇതെല്ലാം കാണുവാൻ സാധിക്കും. ഓറിയോ ഓറിയോ ബിസ്ക്കറ്റിൽ ഇതിൻ്റെ നടുഭാഗത്ത് കാണിച്ചിട്ടുള്ളത് ലെവിയാത്തൻ ക്രോസ് ആണ്. സാത്താനിക് വർഷിപ്പിൽ ഏറ്റവും പ്രധാനി എന്ന് പറയുന്ന ഒരു ക്രോസാണ് ലെവിയാത്തൻ ക്രോസ്. ഈ ലെവിയാത്തൻ ക്രോസിനെ കുറിച്ചും ഓറിയോ ബിസ്ക്കറ്റിനെ കുറിച്ചും ഓൾറെഡി നമ്മൾ വീഡിയോ ചെയ്തിട്ടുണ്ട്. അത് നിങ്ങൾക്ക് അതിൻ്റെ അകത്ത് നോക്കിയാൽ ഡീറ്റെയിൽ ആയിട്ട് നിങ്ങൾക്ക് മനസ്സിലാക്കാൻ സാധിക്കും. ഗൂഗിൾ പ്ലേ സ്റ്റോർ, അതായത് സിഗിൾ ഓഫ് Lucifer എന്ന് പറയുന്ന ഒരു സിമ്പൽ ഇതിൻ്റെ അകത്തും ഒളിച്ച് വെച്ചിട്ടുണ്ട് എന്നുള്ളത് നിങ്ങൾക്ക് ഈ ചിത്രത്തിൽ നിന്ന് തന്നെ നിങ്ങൾക്ക് മനസ്സിലാക്കുവാൻ സാധിക്കും. ഇനി എൻവിഡിയ എന്ന് പറയുന്ന I of പ്രൊവിഡൻസിൻ്റെ ഒരു ഇല്ലുമിനാറ്റി സൈൻ ഈ ഈ ചിത്രത്തിൽ നിങ്ങൾക്ക് കാണുവാൻ സാധിക്കും. ഇന്ത്യ ഒട്ടടക്കം തകർത്ത് വാരിയിട്ടുള്ള ഒരു പ്രോഗ്രാമാണ് ബിഗ് ബോസ് എന്ന് പറഞ്ഞിട്ടുള്ളത്. ഈ ബിഗ് ബോസിൻ്റെ ഈ ഒരു സിമ്പൽ, ഈ ഒരു സൈൻ നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ I of Providence പറയുന്ന ഇല്ലുമിനാറ്റി എന്ന് പറയുന്ന സിമ്പലിനോട് വളരെയധികം സാമ്യം തോന്നുന്ന ഒരു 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 കാര്യം നിങ്ങൾക്കിവിടെ കാണുവാൻ സാധിക്കും. ഇനി ബെൻസ് കാറ്, അത് നിങ്ങൾക്ക് എടുത്തു കഴിഞ്ഞാൽ the cross of ന്യൂറോയുമായിട്ട് ഇതിന് വളരെയധികം സാമ്യമുള്ളതായിട്ട് നമുക്ക് കാണാം. ലോകത്തിലെ പല ആളുകളും കരുതിയിരിക്കുന്നത് ഇത് പീസ് എന്ന് പറയുന്ന ചിഹ്നമാണ് എന്നുള്ളതാണ്. പക്ഷേ തെറ്റിദ്ധാരണകൾ മൂലമാണ് ആൾക്കാർ അങ്ങനെ മനസ്സിലാക്കി വെച്ചിരിക്കുന്നത്. ഇത് ക്രോസ് ഓഫ് ന്യൂറോ എന്ന് പറയുന്ന ഒരു സിമ്പിളാണ്. ഇത് തല കീഴായ കുരിശാണ് എന്നുള്ളതാണ് പലർക്കും അറിഞ്ഞുകൂടാത്തൊരു കാര്യം. ഇനി കൊക്കക്കോള കൊക്കക്കോള നോക്കിക്കഴിഞ്ഞാൽ പ്രത്യക്ഷത്തിൽ യാതൊരുവിധ കുഴപ്പങ്ങളും ഇല്ല എന്ന് തോന്നിയാലും ട്രിപ്പിൾ സിക്സ് എന്ന് പറയുന്ന പിശാചിൻ്റെ നമ്പർ ഇതിൻ്റെ അകത്ത് കൃത്യമായിട്ട് മാർക്ക് ചെയ്ത് അവന്മാർ ഹിഡൻ ആക്കി വെച്ചിട്ടുണ്ട്. ഇനി ഗൂഗിൾ എന്ന് നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ അതിൻ്റെ ജി, ആ ജിയും അതായത് ഈ ഇലുമിനാറ്റികളുടെ ചിഹ്നത്തിലും ഇത്തരത്തിലൊരു ജി മാർക്ക് ചെയ്തിരിക്കുന്നത് നമുക്ക് കൃത്യമായിട്ട് കാണുവാൻ സാധിക്കും. ചുരുക്കി പറഞ്ഞാൽ ലോകം മുഴുവനും പിശാചിൻ്റെ ആളുകളുടെ കൈപ്പിടിയിലാണ്. അതുകൊണ്ട് തന്നെ ഈ ലോകത്ത് ജീവിക്കുക എന്ന് പറയുമ്പോഴത്തേക്ക് വളരെയധികം ബുദ്ധിമുട്ടാണ്. അതുകൊണ്ട് സൂക്ഷിച്ച് വേണം ഈ ലോകത്ത് നമ്മൾ ഇനി മുമ്പോട്ട് ജീവിക്കുവാനായിട്ട്. ഒരു ലോഗോയിൽ ഇത്രയും കാര്യങ്ങൾ ഇവർക്ക് ഒളിപ്പിക്കുവാൻ കഴിയുമെങ്കിൽ ഒരു സിനിമയിൽ എന്തൊക്കെ കാര്യങ്ങൾ പ്രൊമോട്ട് ചെയ്ത് നമ്മൾ പോലും അറിയാതെ നമ്മളുടെ മനസ്സിൽ തിരുകി കയറ്റുവാൻ സാധിക്കും. ഞാൻ നിങ്ങളുടെ അടുത്ത് നേരത്തെ പറഞ്ഞതുപോലെ സബ്ലിമിനൽ മെസ്സേജ് എന്ന് പറയുന്ന നമ്മൾ പോലും അറിയാതെ നമ്മളുടെ അകത്തേക്ക് കയറ്റി വയ്ക്കുന്ന ഇത്തരം കാര്യങ്ങൾ എങ്ങനെയാണ് ഇതൊക്കെ ഇവർ കോർഡിനേറ്റ് ചെയ്ത് വെച്ചിട്ടുള്ളതെന്നൊന്ന് ചിന്തിച്ച് നോക്കുക. ഇനി ഇതിൻ്റെ പിന്നിലുള്ള ഫണ്ടിങ് ഇലുമിനാറ്റി പോലുള്ള സംഘടനകളാണ് എങ്കിൽ സിനിമകളിൽ ഒത്തിരി ഇടങ്ങളിൽ ഇത്തരം ചിഹ്നങ്ങൾ ഒളിപ്പിച്ചു വെച്ചിട്ടുണ്ടാവും. അടുത്ത കാലത്തിറങ്ങിയ ഭൂലോകത്തെ സൃഷ്ടിച്ച കർത്താവിന് സ്തുതി എന്ന് പാട പാടുന്ന ഒരു പാട്ടും വൈദികരെയും കൂതാശകളെയും നെഗറ്റീവായി ചിത്രീകരിച്ചുകൊണ്ട് വരുന്ന ചില സിനിമകളും, ഭ്രമയുഗം പോലുള്ള സിനിമകളും, പിശാചിനെ ഫോക്കസ് ചെയ്യുന്ന ചില സിനിമകളും, ഇലുമിനാറ്റി എന്ന് പറയുന്ന ആവേശം സിനിമയിലെ ഈ ഒരു പാട്ടും, ഇതിനെല്ലാം ഫണ്ടിങ് ചെയ്യുന്നത് ആരാണ് എന്ന് കരുതിയിട്ടാണ് നമ്മൾ ഈ ജനങ്ങൾ മൊത്തം ഇത് കണ്ടുകൂട്ടുന്നത്. സത്യം പറഞ്ഞാൽ ഇവിടെ എല്ലാം നിങ്ങൾ പോലും നമ്മളൊന്നും അറിയാതെ ഇവിടെ എല്ലാം പ്രൊമോട്ട് ചെയ്തുകൊണ്ടിരിക്കുന്നത് ഇലുമിനാറ്റിയെയും പൈശാചിക സംഘടനകളെയും അതുകൂടാതെ പൈശാചിക മുദ്രകളും അടയാളങ്ങളും ഒക്കെ ഇങ്ങനെ കേരളക്കര മൊത്തം ഭരിച്ചുകൊണ്ടിരിക്കുകയാണ്. സിനിമാക്കാരുടെ ഇടയിൽ സാത്താൻ ആരാധകർ പെരുകുന്നുണ്ട് എന്നതിന് തെളിവാണ് ഇതെല്ലാം തന്നെ. പലരെയും മുന്നിൽ കളിപ്പാവകളാക്കി വെച്ചുകൊണ്ട് ചെകുത്താൻ്റെ ഒരു ലോകം പണിയുവാൻ ശ്രമിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇനി അധികം സമയമില്ല. തെരഞ്ഞെടുക്കപ്പെട്ടവർ പോലും വഴിതെറ്റുന്ന സമയം വന്നെത്തിയിരിക്കുന്നു. കറുത്ത വസ്ത്രം ധരിച്ച് പിശാചിന്റെ സിനിമ കാണാൻ പോയപ്പോൾ സന്തോഷിച്ചത് പിശാച് തന്നെയാണ്. അങ്ങനെ പോയ പലരുടെയും പേര് ജീവന്റെ പുസ്തകത്തിൽ നിന്ന് തുടച്ചു മാറ്റിയിട്ടുണ്ട് എങ്കിൽ പിശാച് ഇപ്പോൾ തന്നെ അനേകം ആത്മാക്കളെ നരകത്തിന് സ്വന്തമാക്കി കഴിഞ്ഞു. ഒന്ന് പത്രോസ് അഞ്ചാം അധ്യായം എട്ട് ഒമ്പതും വാക്യങ്ങൾ. നിങ്ങളുടെ ശത്രുവായ പിശാച് അലറുന്ന സിംഹത്തെ പോലെ ആരെ വിഴുങ്ങണമെന്ന് അന്വേഷിച്ചുകൊണ്ട് ചുറ്റി നടക്കുന്നു. വിശ്വാസത്തിൽ ഉറച്ചു നിന്നുകൊണ്ട് അവനെ എതിർക്കുക. മത്തായിയുടെ സുവിശേഷം പത്താം അധ്യായം പതിനാറാം തിരുവചനം. നിങ്ങൾ സർപ്പങ്ങളെ പോലെ വിവേകികളും പ്രാവുകളെ പോലെ നിഷ്കളങ്കരുമായിരിക്കുവിൻ. എഫേസോസ് നാല് ഇരുപത്തിയേഴ്. സാത്താന് നിങ്ങൾ അവസരം കൊടുക്കരുത്. സഭാപ്രസംഗന്റെ പുസ്തകം പതിനൊന്നാം അധ്യായം ഒമ്പതാം തിരുവചനം. ഹൃദയത്തിന്റെ പ്രേരണകളും കണ്ണിന്റെ അഭിലാഷങ്ങളെയും പിഞ്ചൊല്ലുക. എന്നാൽ ഓർമ്മിച്ചു കൊള്ളുക, ഇവയ്ക്കെല്ലാം ദൈവം നിന്നെ ന്യായവിധിക്കായി വിളിക്കും. നിങ്ങൾ കരുതുന്ന പോലെ സിനിമകളൊന്നും പഴയ സിനിമകളല്ല. സാത്താനെ മനുഷ്യ മനസ്സിൽ വെച്ചു പിടിപ്പിക്കുന്ന വിഷ്വൽ സർജറി നടന്നുകൊണ്ടിരിക്കുകയാണ്. ഈ പരീക്ഷണം എല്ലാവരും അതിജീവിക്കില്ല. അങ്ങനെ അതിജീവിക്കുന്നവൻ ഭാഗ്യവാൻ. ഈ കാലഘട്ടം നിങ്ങളോട് സംസാരിക്കുന്നുണ്ട്. ഒരുങ്ങിയിരിക്കുക. ഇനി വളരെയധികം സമയമൊന്നും ബാക്കിയില്ല. എല്ലാം അതിവേഗം പൂർത്തിയായിക്കൊണ്ടിരിക്കുകയാണ്. കേൾക്കാൻ ചെവിയുള്ളവൻ കേൾക്കട്ടെ. എല്ലാവരെയും കർത്താവായ യേശു ക്രിസ്തു സമൃദ്ധമായിട്ട് അനുഗ്രഹിക്കട്ടെ. സ്വർഗത്തിൽ നമുക്ക് നേരിൽ കാണാം എന്നൊരു പ്രതീക്ഷ പ്രതീക്ഷയോടെ ഈശോമിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. ആവേ മരിയ. ഒരു ചോദ്യം ചോദിച്ച് ഞാൻ അവസാനിപ്പിക്കാം. പിശാചിന് ഡീല് ചെയ്ത ഈ സിനിമകൾക്ക് കൈകൊടുക്കുവാൻ നിങ്ങൾ പോകുന്നുണ്ടോ?